ഇന്ന് ഞങ്ങൾ ഈ വീഡിയോയിൽ ആദ്യകാലങ്ങളിൽ വന്ന ചില റെക്കോർഡുകളെ പരിചയപ്പെടുത്താണ്. പാട്ടല്ല, റെക്കോർഡുകളെ പരിചയപ്പെടുത്തിയത്. അതിൽ ആദ്യമായിട്ട് കാണിക്കാനുള്ളത് അമീർബായ് കർണാടകി. അമ്മ അമീർബായ് കർണാടകി പാടിയ റെക്കോർഡാണ് റീകൾ. ഈ റീകൾ റെക്കോർഡുകൾ മലയാളത്തിൽ കൂടുതൽ കണ്ടിട്ടില്ല, മലയാളത്തിൽ വന്നിട്ടേ ഇല്ല, കണ്ടിട്ടില്ല. ഇനി വന്നിട്ടുണ്ടോ അല്ല, വല്ല ഭക്തിഗാനങ്ങളായിട്ട് വന്നിട്ടുണ്ടോ എന്നറിയില്ല. ഈ അമീർബായി കർണാടകി കർണാടകത്തിന്റെ പേരിൽ തന്നെയാണ് അവർ അവരുടെ പേര് വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് അവരുടെ ജനനം എന്ന് ഞാൻ എവിടെ വായിച്ചറിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അവർ മരിച്ചും ചെയ്തു. കുറഞ്ഞ ആയുസ് മാത്രമേ അവർ ജീവിച്ചിരുന്നിട്ടുള്ളൂ. പക്ഷെ അവരെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ അവരെ പാട്ടുകളിൽ ഏറ്റവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുപ്പത്തി കാലങ്ങളിൽ അവർ പാടി തുടങ്ങി തുടങ്ങിയിട്ടുണ്ടെങ്കിലും അവരുടെ പാട്ട് പ്രചാരം വന്ന ഏറ്റവും വന്ന പ്രചാരം വന്ന ഒരു പാട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ വന്ന കിസ്മത്ത് എന്ന സിനിമയിലെ അബ് തേര ശിവ കോനമേര കൃഷ്ണ കനയ്യ, ഈ പാട്ടാണ് അന്ന് വളരെ പ്രചാരം വന്ന പാട്ട്. മുപ്പത്താറിൽ പാടിയെങ്കിലും അതിന് ശേഷം കുറേ പാട്ടുകൾ പാടിയെങ്കിലും അധിക കാലം അവർക്ക് ജീവിച്ചിരിക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ ഏകദേശം ഒന്നോ രണ്ടോ വരി ഞാൻ കേൾപ്പിച്ചു തരാം. ഓക്കെ. ഈ റെക്കോർഡ് ഓഡിയോൺ കമ്പനിക്കാരതാണ്. ഓഡിയോൺ കമ്പനിക്കാരുടെ റെക്കോർഡ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലങ്ങളിൽ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് എൽ പി റെക്കോർഡുകളിൽ കുറേ ഓഡിയോൺ റെക്കോർഡുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇവ ഈ അടുത്ത കാലത്ത് തുടങ്ങിയാൽ അവർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലങ്ങളിലെ ഓഡിയോ റെക്കോർഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ റെക്കോർഡിൽ അന്ന് കൊടുത്തിട്ടുള്ള അവർ ജർമ്മ ജർമ്മനിയിൽ ചെയ്തതെന്നാണ്. ഇത് ജർമ്മനിയിൽ നിർമ്മിച്ച റെക്കോർഡാണ്, അവിടെ റെക്കോർഡ് ചെയ്ത റെക്കോർഡാണിത്. ആ റെക്കോർഡാണ് ഞങ്ങൾ ഈ കാണിക്കുക, ഓഡിയോൺ.
ഈ റെക്കോർഡ് ന്യൂ തിയേറ്റർ റെക്കോർഡാണ്. അധികം കെ എൽ സൈഗൾ പാടിയ പാട്ട് അധികവും വന്നിട്ടുള്ളത് ഈ റെക്കോർഡിലാണ്. രണ്ട് ആന പിടിച്ച് വലിക്കുന്ന ചിത്രമുള്ള. എന്നാൽ K L Saigal K L Saigal Columbia റെക്കോർഡിലും പാടിയിട്ടുണ്ട്. കൊളംബിയ ഗ്രാമഫോൺ റെക്കോർഡിലും പാടിയിട്ടുണ്ട് കെ എൽ സൈഗൾ. പണ്ട് കാലങ്ങൾ വന്നത്തെ റെക്കോർഡ് നീല റെക്കോർഡ്, നീല നിറത്തിലുള്ള റെക്കോർഡാണത്. അതേ കാലത്ത് വന്ന ഒരു ഒരു റെക്കോർഡാണ് ഈ ഇതിന് മെഗാഫോൺ എന്ന പേരിൽ അറിയപ്പെടുന്ന റെക്കോർഡ്. കണ്ടില്ലേ? ഒരു വളരെ മാനിന്റെ ചിത്രമാണ് അതിൽ കാണിക്കുന്നത്, മാന്. ഫിലിം ഫിലിം പൂഞ്ചി എന്ന റെക്കോർഡാണത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ വന്ന റെക്കോർഡാണത്. ഇതിന്റെ ചിത്രം കണ്ടില്ലേ? ഇതിലിപ്പോൾ ഈ ചിത്രം കണ്ടില്ലേ? ഒരു ഒരു കയ്യിൽ റെക്കോർഡ്, ഒരു കയ്യിൽ ഗ്രാമഫോണ്, പിന്നെ മനുഷ്യന്റെ രൂപം, ചിറക് ഒക്കെ ഉള്ള ഒരു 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 ചിത്രം, ഒരു അപൂർവ ചിത്രമാണത്. ഇതിൽ പാടിയിട്ടുള്ളത് ശംഷാദ് ബീഗാണ്. പക്ഷേ ശംഷാദ് ബീഗത്തിന്റെ പേര് ഇതിൽ കൊടുത്തിട്ടില്ല, പേരൊന്നും കൊടുത്തിട്ടില്ല ഇതിൽ. ഇതിൽ പാടിയ ആളെ പേരൊന്നും കൊടുത്തിട്ടില്ല. പാട്ടിന്റെ വരികളും മാത്രമേ സിനിമേന്റെ പേരും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ക്കാരുടെ റെക്കോർഡാണ്. ഇവർ ഇവർക്ക് പ്രധാനം ഇവർ റെക്കോർഡ് കച്ചവടത്തിൽ കൂടുതലും അവരുടെ ഈ സൂചി ഗ്രാമഫോൺ ഗ്രാമഫോൺ റെക്കോർഡ് പാടിക്കാനുള്ള സൂചിന്റെ കച്ചവടത്തിന്റെ പരസ്യങ്ങളാണ് കൂടുതലും ഈ റെക്കോർഡിൽ വന്നിട്ടുള്ളത്, ഈ റെക്കോർഡ് കമ്പനിക്കാരത് വന്നിട്ടുള്ളത്. ഇവരുടെ സൂചികളതിന് അന്ന് ഏറ്റവും നല്ല സൂചി, വില കുറഞ്ഞ സൂചിയാണെങ്കിൽ അന്നത്തെ കാലത്ത് കൂടുതലും ആളുകൾ വാങ്ങിയിരുന്നത് ഈ ടിൻ കമ്പനിക്കാരുടെ സൂചിയായിരുന്നു. പിന്നെ ഈ ഈ റെക്കോർഡിൽ ഹിന്ദി ഗാനങ്ങൾ, കവാലി ഗാനങ്ങൾ വന്നിട്ടുണ്ട്. മലയാള ഗാനം, സിനിമാ ഗാനങ്ങൾ വന്ന് ഞാൻ കണ്ടിട്ടില്ല. എങ്ങനെ എങ്കിലും ഹിന്ദി മലയാളത്തിലെ ചില മാപ്പിളപ്പാട്ടുകൾ ആദ്യത്തെ ആദ്യ കാലങ്ങളിൽ വന്ന ചില പാട്ടുകൾ ഞാൻ ഈ ഈ റെക്കോർഡിൽ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ റെക്കോർഡിലാണ് കൊച്ചിയിലെ ആദ്യത്തെ പാട്ടുകാരൻ ബ്ലൈൻഡ് ആർട്ടിസ്റ്റായ പരീക്കുട്ടി പാടിയ തീർച്ചയായില്ല ജനം നേർച്ച കാണും നേരം എന്ന പാട്ട് ഫസ്റ്റിൽ വന്നത് ഈ റെക്കോർഡിലാണ്.
ഇത് ഈ റെക്കോർഡ് കെ ജി സത്താർ പാടിയ പാടിയ പാട്ട് എന്നല്ല, കുറഞ്ഞ പാട്ടുകൾ, കുറഞ്ഞ വരികൾ മാത്രമേ ഉള്ളൂ. പക്ഷെ കെ ജി സത്താറിൻ്റെ ഉപ്പാക്ക് വാപ്പാൻ്റെ ആദ്യം ആദ്യം കൊളംബിയ കമ്പനിക്കാരിട്ട പേരാണ് ഈ കാണുന്നത് മലബാർ സ്റ്റാർ എന്ന് കൊടുത്തിട്ടുള്ളത്. മലബാർ സ്റ്റാർ ആ പേരിലാണ് കൊളംബിയ കമ്പനിക്കാർ അവർ അദ്ദേഹത്തിന് പേര് കൊടുത്തിട്ടുള്ളത്. ഗുൽ മുഹമ്മദ് സാഹബ്, കെ ഗുൽ മുഹമ്മദ് ആ കൊടുത്തിട്ടുള്ളത്. കെ ജി സത്താറിൻ്റെ ഒരു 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 ചെറിയ നന്ന ചെറിയ പാട്ടാണ്. അതിൽ ഒരു മിനിറ്റും ചില്ലറയുള്ളൂ ഈ പാട്ട്. ഞാനത് ഞങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
നമുക്ക് എന്തറിയാം?
നശിച്ചു പോ.
എന്തോ ആരാണ് ആ പാട്ട് പാടുന്നത്? ഒന്ന് വിളിക്കൂ, നല്ല പാട്ടല്ലോ. അതെ അതെ സ്വാമി, എന്നാലും നിങ്ങളുടെ പാട്ടൊന്ന് കേൾക്കണോ അത്രേ, ഒന്ന് വന്ന് പാടണല്ലോ. ഞാൻ പാടാമല്ലോ.
നശിച്ചു പോയി ജീവിതം മതിയായി മഹേശ, നരകാമീ ഉലകിൽ എന്തിന് എനിക്കേകി ഹൃദയ. പരിപാലകനാമീ ഉലകിൽ പാപികളാക്കിയതോ പാപികളാക്കിയതോ ദുരിതങ്ങളേതാ ഏറെയായി പരുകുന്നു ഇഹാനാം നരകാമീ ഉലകിൽ എന്തിന് എനിക്കേകി ഹൃദയ.
ആ, നല്ല പാട്ട്. ഏ സ്വാമി, ഇങ്ങോട്ട് വരൂ. ദാ ഒരു നിമിഷം എന്റെ പേർക്ക് ഇരിക്കട്ടെ കേട്ടോ.